നമസ്കാരം, ഇൻഫോക്കസിലേക്ക് സ്വാഗതം. ഹിന്ദുത്വ ഭീകരത ബാബരി മസ്ജിദ് തകർത്ത ശേഷം കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. ലോക ജനതയ്ക്ക് മുന്നിൽ ഇന്ത്യയുടെ യശസ്സ് തന്നെ തകർന്ന സംഭവം. ലോക്സഭാ ഇലക്ഷൻ അടുത്തതോടെ രാമക്ഷേത്ര നിർമ്മാണ ആവശ്യം തീവ്ര ഹിന്ദുത്വം സജീവമാക്കിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ Empower India Foundation chairman EM Abdurahman ബാബരി മസ്ജിദ് തകർത്ത സംഭവത്തെ വിലയിരുത്തുകയാണ്. ആദ്യം ബാബരി മസ്ജിദ് വിഷയത്തെക്കുറിച്ച് എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നോക്കാം.
ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് 26 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. കാൽ നൂറ്റാണ്ടിലധികം നീണ്ട നീതി നിഷേധത്തിൻ്റെ കഥയാണ് ബാബരി അനന്തര കാലഘട്ടത്തിന് പറയാനുള്ളത്. എന്നാൽ ബാബരി മസ്ജിദ് 1528 നിർമ്മിക്കപ്പെട്ടതിന് ശേഷം 1992 ഡിസംബർ 6-ന് അത് തകർക്കപ്പെടുന്നതുവരെയുള്ള 5 നൂറ്റാണ്ട് കാലം സ്വാതന്ത്ര്യാനന്തരമുള്ള വർഷങ്ങൾ അതും നീതി നിഷേധത്തിൻ്റേത് തന്നെയായിരുന്നു. അന്യായമായി നിയമവിരുദ്ധമായി മസ്ജിദിനകത്ത് വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുന്നു. 986 പൂട്ടിയിടപ്പെട്ട മസ്ജിദ് ഏകപക്ഷീയമായി വിഗ്രഹപൂജയ്ക്ക് തുറന്നു കൊടുക്കപ്പെടുന്നു. 989 ശിലാന്യാസം നടത്തപ്പെടുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ഹിന്ദുത്വ വർഗീയ വിധ്വംസക രാഷ്ട്രീയത്തിൻ്റെ രക്തസാക്ഷിയാണ് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട ഉടനെ അത് തകർക്കാൻ മുന്നിൽ നിന്ന സംഘപരിവാർ ഒഴികെ മറ്റെല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റസ്വരത്തിൽ ആവശ്യപ്പെടുകയുണ്ടായി. ആ മസ്ജിദ് ധ്വംസനത്തിന് കാരണക്കാരൻ കൂടിയായ അന്നത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെ വാഗ്ദാനം ചെയ്യുകയുണ്ടായി, ബാബരി മസ്ജിദ് യഥാസ്ഥാനത്ത് പുനർനിർമ്മിക്കപ്പെടും എന്ന്.
ബാബരി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന ആവശ്യം ഹിന്ദുത്വർ ശക്തമാക്കിയിരിക്കുന്നു. മറുവശത്ത് ബാബരി മസ്ജിദ് അതേ സ്ഥാനത്ത് പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുടെ എണ്ണവും ഏറി വരികയാണ്. ബാബരി മസ്ജിദ് പുനർനിർമ്മാണത്തെക്കുറിച്ച് EM Abdurahman ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
ബാബരി മസ്ജിദിൻ്റെ പുനർനിർമ്മാണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഹിന്ദുത്വ ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടയിൽ നിന്ന് അത് വെട്ടിമാറ്റപ്പെടുകയും രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം മാത്രം ഒരു അജണ്ടയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു വിജയം തന്നെയാണ്. അതിലുപരി മതേതര രാഷ്ട്രീയത്തിൻ്റെ മേൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ മേൽക്കോയ്മയുടെ ഒരടയാളമായിട്ടാണ് നമ്മൾക്കിതിനെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടണം എന്നത് തീർച്ചയായും വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു ന്യായമാണ്. അതെന്ന് പുനർനിർമ്മിക്കപ്പെടും എന്ന കാര്യം ഒരുപക്ഷെ നമുക്ക് ഇപ്പോൾ സങ്കല്പിക്കാനാവുകയില്ല, അല്ലെങ്കിൽ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാനാവുകയില്ലായിരിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതേതര രാഷ്ട്രീയം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ബി ടീമായി പരിണമിച്ചിരിക്കുന്നു എന്ന ഒരു സാഹചര്യത്തിൽ ഒരു എലക്ഷൻ വരുമ്പോൾ ഗാഢഹിന്ദുത്വം, ഹാർഡ് ഹിന്ദുത്വം, അതിനെ പ്രതിരോധിക്കാൻ സോഫ്റ്റ് ഹിന്ദുത്വം അഥവാ മൃദുഹിന്ദുത്വത്തെ പ്രാപിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകട്ടെ മറ്റ് പാർട്ടികളാകട്ടെ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. പ്രത്യക്ഷ ഹിന്ദുത്വവും പരോക്ഷ ഹിന്ദുത്വവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിൽ രാമക്ഷേത്രം എത്രത്തോളം വിഷയമാകും എന്നത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ BJP തന്നെ പുനരാലോചിച്ചേക്കാം. പക്ഷേ BJP അത് ഇഷ്യൂ ആയി ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ ആ വിഷയത്തിൽ സത്യസന്ധവും നീതിനിഷ്ഠവുമായ ഒരു നിലപാട് എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് കോൺഗ്രസ് ആകട്ടെ, പ്രാദേശിക പാർട്ടികളാകട്ടെ, CPM പോലുള്ള ഇടതുകക്ഷികളാകട്ടെ. അതുകൊണ്ടാണ് 25 വർഷങ്ങൾക്ക് മുമ്പ് ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കണം എന്ന് ഒറ്റ സ്വരത്തിൽ ആവശ്യപ്പെട്ട കക്ഷികളിൽ ഒരൊറ്റ ഒന്ന് പോലും ഇന്ന് അത് നേർക്കുനേരെ പറയാൻ ധൈര്യപ്പെടാത്തത്.
കേസ് സുപ്രീം കോടതിയിലാണ്. കോടതിക്കു കഴിയില്ലെങ്കിൽ വിഷയം 24 മണിക്കൂറിനകം തങ്ങൾ കൈകാര്യം ചെയ്യാമെന്ന് യോഗി ആദിത്യനാഥിനെ പോലെയുള്ള BJP നേതാക്കൾ പ്രസ്താവിക്കുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരണം ഇങ്ങനെ.
തീർച്ചയായും സുപ്രീം കോടതിയുടെ മുന്നിലുള്ള ഒരു വിഷയം, അടിസ്ഥാനപരമായ വിഷയം ആ ബാബരി ഭൂമിയുടെ ഉടമാവകാശമാണ്. ആ ഉടമാവകാശം സംബന്ധിച്ചിട്ടുള്ള വിധി ന്യായത്തിന് കാത്തിരിക്കുകയാണ് നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുള്ള ഒരു പൗരന്മാർക്കും പാർട്ടികൾക്കുമൊക്കെ കരണീയമായിട്ടുള്ളത്. അതേസമയം ഒരു വിഭാഗം കോടതി വിധി ഞങ്ങൾ മാനിക്കുകയില്ല, കോടതി വിധി ഞങ്ങൾക്ക് ബാധകമല്ല, കോടതി എന്തു തന്നെ വിധിക്കട്ടെ, നിയമനിർമ്മാണത്തിലൂടെ രാമക്ഷേത്രം നിർമ്മിക്കുകയാണ് വേണ്ടത് എന്ന് ആവശ്യമുന്നയിക്കുമ്പോൾ, കേവലം ആവശ്യമുന്നയിക്കുകയല്ല, അതിൻ്റെ പേരിൽ സാമുദായികമായ വിഭജനവും കലാപവും സൃഷ്ടിക്കാൻ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് മതേതര കക്ഷികൾ ബാബരി മസ്ജിദ് എന്ന പേര് പോലും ഉച്ചരിക്കാൻ ഭയപ്പെടുന്നത് അത് തീർച്ചയായും സെക്യുലർ രാഷ്ട്രീയത്തിൻ്റെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് മുന്നിലുള്ള കീഴടങ്ങലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം രാജ്യത്ത് മുസ്ലിങ്ങൾ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ ഏറെ പിന്നിലാക്കപ്പെടുകയാണ്. നീതി പുനഃസ്ഥാപിക്കുന്നതിൽ മതേതര ബദൽ മുസ്ലിങ്ങൾക്ക് എത്രമാത്രം പ്രതീക്ഷ നൽകുന്നു എന്നാണ് താങ്കളുടെ വീക്ഷണം?
ബാബരി മസ്ജിദ് നഷ്ടപ്പെട്ട മുസ്ലിങ്ങൾ അവരോടൊപ്പം നിൽക്കുന്ന, ആ വികാരത്തോടൊപ്പം ഇപ്പോഴും നിൽക്കുന്ന, 25 വർഷങ്ങൾക്ക് ശേഷം നിലപാട് മാറ്റാൻ തയ്യാറാകാത്ത സത്യസന്ധരായ മുഴുവൻ മനുഷ്യസ്നേഹികളും മനുഷ്യാവകാശ പ്രവർത്തകരും യഥാർത്ഥ മതേതര വിശ്വാസികളും ഒക്കെ ഈ സുപ്രീം കോടതി വിധിയിൽ വിശ്വാസമർപ്പിക്കുമ്പോൾ തന്നെ ഈ കോടതിയെയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും വസ്തുതകളെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ നിലയുറപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസും പ്രാദേശിക കക്ഷികളും ഇടത് കക്ഷികളുമൊക്കെ ഈ ന്യായത്തിൻ്റെയും നീതിയുടെയും ഒപ്പം നിൽക്കണം. മുസ്ലിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടൊരു മുസ്ലിങ്ങൾക്ക് ഔദാര്യം ചെയ്യുക എന്ന അടിസ്ഥാനത്തിലല്ല, ചരിത്ര വസ്തുതകളുടെയും നീതി ന്യായങ്ങളുടെയും ഒപ്പം നിൽക്കാനുള്ള ആർജവം കാണിക്കണം. ആ ആർജവം അവർ കാണിക്കുന്നില്ലെങ്കിൽ മതേതര ബദലിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രതീക്ഷയാണ് അവർ ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ, വെളിപ്പാടകലെ നിൽക്കുമ്പോൾ തല്ലിക്കെടുത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.